ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അസസ്മെന്റ് ഫോർ ലേണിംഗ് എന്നതിലെ സെക്കൻഡ് യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാന പാർട്ടാണ് ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. Practices of assessment of students learning എന്നുള്ളതാണ്. ഈ practices of assessment of students ലേണിംഗിൽ പ്രധാനമായിട്ടും മൂന്ന് പ്രാക്ടീസുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് ഡയലോഗാണ്, രണ്ട് ഫീഡ്ബാക്ക് ത്രൂ മേക്കിംഗ് എന്നുള്ളതാണ്, മൂന്ന് പിയർ ആൻഡ് സെൽഫ് അസസ്മെന്റ് എന്നുള്ളതാണ്. അപ്പോൾ ആക്ച്വലി ഇത് നാല് പ്രാക്ടീസസ് വരുന്നുണ്ട്. ഒന്ന് ഡയലോഗ്, ഒന്ന് ഫീഡ്ബാക്ക്, രണ്ട് പിയർ അസസ്മെന്റ്, മൂന്ന് നാല് സെൽഫ് അസസ്മെന്റ്. ഏതൊക്കെയാണ്? Dialogue, feedback, peer assessment, self assessment. ഇങ്ങനെ നാല് പ്രാക്ടീസുകൾ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. Practices of assessment of students learning എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ് വൺ ഡയലോഗ് എന്നുള്ളതാണ്. എന്താണ് ഈ ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ടെസ്റ്റിംഗ് അസസ്മെന്റ് മാനർ തന്നെയാണ് ഡയലോഗ് എന്ന് പറയുന്നത്. Dialogue refers to sharing or exchanging ideas between two or more people to assess the subject knowledge എന്നുള്ളതാണ്. ഷെയറിംഗ് ഓർ എക്സ്ചേഞ്ചിങ് ഐഡിയ എന്നുള്ളതാണ്. രണ്ടോ അതിൽ കൂടുതലോ കുട്ടികളോ തമ്മിൽ പിന്നെ ഐഡിയകൾ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ നോളജുകൾ ഷെയർ ചെയ്യുകയോ ചെയ്യുകയാണ്. അതെന്തിന് എന്നിട്ട് അതിലൂടെ ഓരോ കുട്ടികളുടെയും അറിവ് എത്രത്തോളം ഉണ്ട്, ഓരോ കുട്ടികളുടെയും വ്യൂ പോയിന്റ് എന്താണ്, ഓരോ കുട്ടികൾക്കുമുള്ള ഔട്ട്കം അല്ലെങ്കിൽ അവരുടെ പഠന മേഖലകൾ, ഇതൊക്കെ അസസ് ചെയ്യാൻ വേണ്ടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതിലൂടെ? ഡയലോഗിലൂടെ. അത് കുട്ടികൾ പരസ്പരം ഒരു പിന്നെ അഞ്ചെട്ട് കുട്ടികളെ ഒരുമിച്ച് നിർത്തിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ് ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ സംസാരിക്കാൻ വേണ്ടി പറയുക. ആ സംസാരം നമ്മൾ ഒബ്സർവ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇന്നിന്ന കാര്യങ്ങൾ ഓരോരോ കുട്ടികൾക്കും ഇന്നതാണെന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ എന്തൊക്കെയാണ് ഇതിലൂടെ കിട്ടുന്ന ബെനിഫിറ്റ്സുകൾ എന്നുള്ളതാണ് താഴെ കൊടുക്കുന്നത്. To assess the learning outcomes, കുട്ടികളുടെ ഔട്ട്കം എത്രത്തോളം പഠിച്ചു കഴിഞ്ഞു എന്നുള്ള ഔട്ട്കം നമുക്ക് മനസ്സിലാക്കാം. To assess the language ability of students, സ്റ്റുഡൻസിന്റെ language ability അറിയാൻ പറ്റും. To assess and direct the learning activities of students, ഈ കുട്ടികളുടെ ഡയലോഗ്സ് നോക്കിയിട്ട് ഏത് മാനറിലുള്ള ലേണിംഗ് ആക്ടിവിറ്റീസുകളാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. To assess the learning achievements, ആ കുട്ടികളുടെ അച്ചീവ്മെന്റ്സ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്താണ് ഡയലോഗ് എന്നുള്ളതാണ് ഈ ഒരു സ്ലൈഡിലൂടെ പറയുന്നത്. അതായത് sharing or exchanging ideas, learning outcome മനസ്സിലാക്കാം, അതേപോലെ തന്നെ ലാംഗ്വേജ് എബിലിറ്റി മനസ്സിലാക്കാം, അതേപോലെ തന്നെ കാര്യങ്ങൾ ആക്ടിവിറ്റി എന്തൊക്കെ വേണമെന്നുള്ളതിനനുസരിച്ച് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും, കൂടാതെ അച്ചീവ്മെന്റ്സുകൾ മനസ്സിലാക്കാം. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് സ്ട്രാറ്റജീസ് ഫോർ എംപ്ലോയിങ് ഡയലോഗ്. എന്തൊക്കെ സ്ട്രാറ്റജികൾ നമ്മൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Dialogue could be structured into many layers so that different dimensions of ideas could get expressed എന്നുള്ളതാണ്. അതായത് ഒരു ഡിഫറെന്റ് ലെയറുകളായിക്കൊണ്ട് തിരിച്ചുകൊണ്ട് നമുക്ക് ഡയലോഗ്സിനെ എന്ത് ചെയ്യാൻ പറ്റും, പ്രീ ഡിറ്റർമിൻ ചെയ്യാൻ പറ്റും. എന്നിട്ട് കുട്ടികളുടെ വ്യത്യസ്ത ഡയമെൻഷനുകൾ അതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഫസ്റ്റ് നമ്മൾ നോട്ട് ചെയ്ത് ചെയ്യേണ്ടത്. Getting engaged in flexible dialogue by relating many topics. കുട്ടികളെ ഒരു പ്രത്യേക റിജിഡ് ആയിട്ടുള്ള ഒരു രീതിയിൽ കൊണ്ടുപോകാതെ ആദ്യമേ എന്ത് ചെയ്യുക, പിന്നെ അവരൊരു ഫ്രീ മൈൻഡഡിൽ ഡിസ്കഷന് വിടുക. അതേപോലെ തന്നെ അവർ എത്രത്തോളം പഠിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുക. The next one, getting engaged in dialogue that fakes the forms of question answers. അതായത് പിന്നെ അവരെന്തെങ്കിലും റോങ് ആയിട്ടുള്ള ഡയലോഗ്സുകളോ അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്നെ എറർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തി അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. എന്നീ കാര്യങ്ങളാണ് ഏതിൽ വരുന്നത്. ഈ മൂന്ന് സ്ട്രാറ്റജികൾ നമുക്ക് വേണമെങ്കിൽ ഈ ഡയലോഗ്സിന്റെ അണ്ടറിൽ കൂടി ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ എന്താണ് ഡയലോഗ് എന്നുള്ളത് പറഞ്ഞു വെക്കുക. രണ്ടാമത്തെ അതിന്റെ സ്ട്രാറ്റജീസ് മൂന്ന് പോയിന്റ്സ് ഉൾപ്പെടുത്തുക. അടുത്തായിട്ട് വരുന്നതാണ് ഫീഡ്ബാക്ക് ത്രൂ മേക്കിംഗ് എന്നുള്ളതാണ്. ഫീഡ്ബാക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള കാര്യമാണ്. നമ്മൾക്ക് ടീച്ചിങ് പ്രാക്ടീസ് ഒക്കെ നടത്തുന്ന സമയത്ത് നമുക്ക് ഫീഡ്ബാക്കിലൂടെയാണ് മൈക്രോ ടീച്ചിങ്ങിൽ ഓരോ സ്കില്ലുകൾ നമ്മൾ ഇംപ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്താണ് ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, the purpose of assessment tests in education is not only to measure the learning achievements. ഈ ടെസ്റ്റിന്റെ അസസ്മെന്റിന്റെ ടെസ്റ്റുകളുടെ പർപ്പസ് എന്ന് പറയുന്നത് ഒരു ലേണിംഗ് അച്ചീവ്മെന്റ്സ് മനസ്സിലാക്കുക അല്ലെങ്കിൽ അളന്നെടുക്കുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് but also to provide feedback for improvement. കൂടുതലായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫീഡ്ബാക്കുകൾ കൂടി പ്രൊവൈഡ് ചെയ്യുക എന്നത് കൂടിയാണ് എന്തെന്ന് പറയുന്നത് അസസ്മെന്റ് ടെസ്റ്റുകളുടെ പർപ്പസ് ആയിട്ട് എടുത്ത് പറയുന്നത്. Feedback providing knowledge of results serves as positive reinforcer for improving performance. അപ്പോൾ ഈ ഫീഡ്ബാക്കിനെ നമുക്ക് മറ്റൊരു രീതിയിലും കൂടി കണക്കാക്കാം. ഇതൊരു പോസിറ്റീവ് റീഇൻഫോഴ്സർ ആയിട്ട് കൂടി ഫീഡ്ബാക്കിനെ കൺസിഡർ ചെയ്യാവുന്നതാണ്. അതായത് ഭാവി പിന്നെ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഇംപ്രൂവ്മെന്റ്സ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ ഫീഡ്ബാക്ക് വളരെ യൂസ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സർ ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. Teachers should record comments on answer scripts എന്നുള്ളതാണ്, indicating areas for improvement, clarity, expansion and additional informations. അപ്പോൾ ടീച്ചർ ആൻസർ ഷീറ്റിലൊക്കെ ആണെങ്കിൽ അവരുടെ ആൻസർ ഷീറ്റൊക്കെ നോക്കുന്ന സമയത്ത് അതിൽ കമന്റ് ചെയ്യണം, ഗുഡ് ആയിട്ടുണ്ട്, എക്സലന്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇംപ്രൂവ് ചെയ്യാനുണ്ട്, എന്തുദ്ദേശിച്ചിട്ടാണ് ഈ വേർഡ് യൂസ് ചെയ്തത്, അല്ലെങ്കിൽ ഈ സെന്റൻസ് എഴുതി വെച്ചത് എന്നിങ്ങനെ പറഞ്ഞിട്ടുള്ള സ്ക്രിപ്റ്റ്സ് നമ്മൾ അവിടെ കൊടുക്കുകയാണെങ്കിൽ അത് കുട്ടികൾക്ക് കുറെ കൂടി സപ്പോർട്ടിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അത് നമ്മൾ പിന്നെ കുട്ടികളുടെ ആൻസർ സ്ക്രിപ്റ്റിൽ അത് കമന്റ് ചെയ്യാൻ കൂടി വേണ്ടി ശ്രമിക്കുക. The next one പിന്നെ സ്റ്റുഡൻസ് സ്കോറിംഗ് ബിലോ 40%, അതായത് ബിലോ 40% ആണെങ്കിൽ എങ്ങനെ, 40 to 60% ആണെങ്കിൽ എങ്ങനെ, 60 എബോവ് ആണെങ്കിൽ എങ്ങനെ എന്നുള്ളതാണ്. അപ്പോൾ ബിലോ 40 ആണെങ്കിൽ റീറൈറ്റ് ചെയ്യാൻ വേണ്ടി, ആവശ്യമെങ്കിൽ റീറൈറ്റ് ചെയ്യാൻ വേണ്ടി സജസ്റ്റ് ചെയ്യണം. Then 40 to 60 ആണെങ്കിൽ കറക്ഷൻസും പിന്നെ അരിയേഴ്സ് ഫോർ പിന്നെ റിഫൈൻമെന്റും, അതായത് വിട്ടുപോയ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനും തെറ്റ് വന്നു പോയ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഈ 40 to 60% പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ കുട്ടികൾ ചെയ്യുന്നതെങ്കിൽ കിട്ടിയ മാർക്കെങ്കിൽ അതിന് ഈ കറക്ഷൻസും അരിയേഴ്സ് വിട്ടുപോയ സാധനങ്ങൾ കൂട്ടിച്ചേർക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളുമാണ് ചെയ്യിപ്പിക്കേണ്ടത്. ഇനി എബോവ് 60% ആണെങ്കിലോ അതിൽ ഫർദർ എന്തെങ്കിലും ഇംപ്രൂവ്മെന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അതിനെ സജസ്റ്റ് ചെയ്യുകയുമാണ് നമ്മൾ അധ്യാപകർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫീഡ്ബാക്കിന്റെ കാര്യത്തിൽ ഒരു അവസാനത്തെ മൂന്ന് കാര്യങ്ങൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തണം. ബിലോ 40% ആണെങ്കിൽ റീറൈറ്റ് ചെയ്യണം, 40 to 60 ആണെങ്കിൽ കറക്ഷൻസ് സജസ്റ്റ് ചെയ്യണം, അതേപോലെ തന്നെ അരിയേഴ്സ് ഫോർ റിഫൈൻമെന്റിൽ സജസ്റ്റ് ചെയ്യണം. 60 എബോവ് ആണെങ്കിൽ ഫർദർ ഇംപ്രൂവ്മെന്റിന് സജസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. Then ഇതിന്റെ പ്രിൻസിപ്പിൾസുകളാണ് principles of good feedback practices എന്നുള്ളത്. അതും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉൾപ്പെടുത്തുന്നത്. എങ്കിലും ഈ വേർഡുകൾ, പോയിന്റ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പോയിന്റ്സ് ഇവിടെ പറയുന്നത്. Feedback provides should make students know what good performance is. കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് നമ്മൾ എൻ്റെ നല്ല ഗുഡ് പെർഫോമൻസ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഏതിലൂടെയാണ്? ഫീഡ്ബാക്ക് കൊടുക്കുന്നതിലൂടെയാണ്. Feedback provided by the teacher should help students to self correction their responses. അതായത് കുട്ടികൾക്ക് സ്വമേധയാ തന്നെ അധ്യാപകർ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊരു ക്രിറ്റിസിസം ആവാത്ത രീതിയിൽ വേണം നമ്മൾ പറയാൻ. അതൊരു അവരെ മുറിപ്പെടുത്തുന്ന രീതിയിലായിരിക്കരുത് ഫീഡ്ബാക്ക് പറയാൻ. പിന്നെ അവരുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ അവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കിക്കൊണ്ട് എമ്പത്തറ്റിക് സെൻസിൽ വേണം നമ്മൾ അതിന് പറയാൻ. കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ബോധം കുട്ടികൾ ഉണ്ടാക്കി കൊടുക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ അതിനെ പറയാൻ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതിലെന്ത് ചെയ്യുന്നുണ്ട്? ആ കുട്ടികൾക്ക് സെൽഫ് കറക്ഷൻസ് കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്നു. Opportunity is to be provided for students to submit their answers after improving them with the help of the feedback received. പിന്നെ എന്താണ്? Resubmit their answers after improving. അതായത് ഈ ഫീഡ്ബാക്കിനനുസരിച്ചാണ് എന്തെങ്കിലും പിന്നെ കറക്ഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് തിരുത്തിക്കൊണ്ട് റീസബ്മിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് ഏതിന്റെ ഭാഗത്തിലൂടെയാണ്? ഫീഡ്ബാക്കിലൂടെയാണ്. അപ്പോൾ അത് നടക്കണം, ആ റീസബ്മിഷൻ അവിടെ നടക്കണം എന്നുള്ളതാണ്. Then followed by the returning of scored answer script. The teacher should arrange for a discussion with students regarding the ways and means of improving their learning achievements. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഡിസ്കഷൻസ് നമ്മൾ അറേഞ്ച് ചെയ്യണം. അത് എന്തിനു വേണ്ടിയിട്ടുള്ള ഡിസ്കഷൻസ് ആണ്? ഈ കുട്ടികൾ പരസ്പരം തമ്മിലുള്ള അച്ചീവ്മെന്റ്സും അതിന്റെ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡിസ്കഷൻസ് കുട്ടികളുമായിട്ട് അറേഞ്ച് ചെയ്യണം എന്നുള്ളതും കൂടി ഈ പ്രിൻസിപ്പിൾസിൽ എടുത്തു പറയുന്നു. ഓക്കെ, ഇത്രയുമാണ് അതിന്റെ പോയിന്റ്സിൽ വരുന്നത്. Then അത് കൂടാതെ തന്നെ ഒരു 3 പോയിന്റ്സ് കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് പ്രിൻസിപ്പിളുകളിൽ? Enough time should be given for students എന്നുള്ളതാണ്. ആവശ്യമായ ടൈം അതിന് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. Then ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് students know the criteria for appropriate answers എന്നുള്ളതാണ്. വെറുതെ നമ്മൾ ഫീഡ്ബാക്ക് കൊടുത്താൽ മാത്രം പോരാ, ഈ ആൻസേഴ്സ് എഴുതുന്നതിന്റെ രീതി, അത് എന്തെന്ത് പോയിന്റുകൾ എങ്ങനെയൊക്കെ എഴുതണം എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ കഴിയണം. അതായത് ഉദാഹരണത്തിന് ബി എഡിന്റെ തിയറി എക്സാംസിൽ നിങ്ങൾ ഒരു എസ്സേ എഴുതുകയാണെങ്കിൽ അതിന്റെ സിനോപ്സിസ് തയ്യാറാക്കണം, അതിന്റെ ആ ഒരു എസ്സേയിൽ ഉടനീളം എഴുതാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്സുകൾ എന്താണെന്ന് ലിസ്റ്റ് ചെയ്യണം, അതിനുശേഷം ആ ഓരോ പോയിന്റ്സിനെ എടുത്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം, ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യണം എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുമ്പോഴാണ്. വെറുതെ നമ്മൾ ഫീഡ്ബാക്ക് കൊടുക്കാൻ മാത്രം പോരാ, മറിച്ച് അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ അപ്രോപ്രിയേറ്റ് ആൻസേഴ്സ് എങ്ങനെയാണ് എന്നുള്ളത്, അതിന്റെ ക്രൈറ്റീരിയ എന്തൊക്കെയാണ് എന്നുള്ളതും കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. Feedback provided should encourage positive motivational beliefs and self esteem എന്നുള്ളതാണ്. അതായത് ഈ ഫീഡ്ബാക്കിലൂടെ നമുക്ക് കുട്ടികൾക്ക് പിന്നെ പോസിറ്റീവ് മോട്ടിവേഷണൽ ബിലീഫ്സാണ് കിട്ടേണ്ടത്, അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം ആണ് കിട്ടേണ്ടത്. അതല്ലാണ്ട് ഞാൻ തീരെ കൊള്ളാത്തവനാണ്, ഞാൻ വളരെ പിന്നെ മോശമാണ് എന്നുള്ള ആ ഒരു ധ്വനിയല്ല കുട്ടികളിലേക്ക് വരേണ്ടത്. അതായത് ക്രിറ്റിസൈസ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരി കുട്ടികളുടെ ഭാവി നല്ലതാണ്, നീ ചെയ്തതൊക്കെ വർക്കൊക്കെ അടിപൊളിയാണ്, ഇതൊന്നും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായി വരും എന്നുള്ളതൊക്കെ രീതിയിലാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഫീഡ്ബാക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഈ ഫീഡ്ബാക്കിന്റെ ഭാഗത്ത്. അപ്പോൾ ഫീഡ്ബാക്ക് വളരെ ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സർ ആണ്. അപ്പോൾ അതിന് അതിൻ്റെ ഒരു പിന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു വില കൊടുത്തുകൊണ്ട് തന്നെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ഫീഡ്ബാക്കിനെ കൈകാര്യം ചെയ്യാൻ. The next one, peer assessment എന്താണ്, സെൽഫ് അസസ്മെന്റ് എന്താണ്. സോ എന്താണ് peer assessment? Peer assessment involves students individually assessing and grading each other's assignments or test papers based on determined criteria. അതായത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ക്ലാസ് റൂമിൽ ഒരു 60-50 കുട്ടികളുണ്ടെങ്കിൽ നമുക്കൊരു ടെസ്റ്റ് നടത്തിയിട്ട് ആ ആൻസർ ഷീറ്റ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തുകൊണ്ട് നമ്മൾ ആൻസർ കീ പറഞ്ഞിട്ട് അതിനെ അതാത് കുട്ടികളെ കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇവാലുവേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും. അത് തന്നെയാണ് എന്തെന്ന് പറയുന്നത് പിയർ അസസ്മെന്റ് എന്ന് പറയുന്നത്. ഇതിലൂടെ പല ഗുണങ്ങളും നമുക്ക് ഈ കുട്ടികൾക്കും അധ്യാപകർക്കും ലഭിക്കുന്നുണ്ട്. It reduces the work load of teachers and helps students understand the criteria for judging assignments. അപ്പോൾ ഈ അസൈൻമെന്റ്സുകളാണെങ്കിലും അതേപോലെ തന്നെ ടെസ്റ്റ് പേപ്പറുകളാണെങ്കിലൊക്കെ ആ ടെസ്റ്റ് പേപ്പറിന്റെ ജഡ്ജിങ് ക്രൈറ്റീരിയകൾ എന്താണെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ അധ്യാപകർ ഇപ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആ 50 കുട്ടികളുടെ ആൻസർ ഷീറ്റ് ഇവാലുവേറ്റ് ചെയ്ത് അത് മാർക്കിട്ട് കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതൊക്കെ ആ വർക്ക് ലോഡും കൂടി കുറഞ്ഞു കിട്ടും. Then evaluating others' work helps students understand different viewpoints, expand subject knowledge and improve metacognitive skills എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ പിയർ അസസ്മെന്റ് നടത്തുകയാണെങ്കിൽ കൂടുതലും സ്റ്റുഡൻസിനാണ് ബെനിഫിറ്റ്സ് വരുന്നത് എന്നുള്ളത് നമ്മൾ പറയുന്നു അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സ്റ്റുഡൻസിന് കിട്ടുന്ന മറ്റു ബെനിഫിറ്റ്സുകൾ എന്തൊക്കെയാണ്? Understand different view points. അപ്പോൾ പല കുട്ടികളും പല രീതിയിലായിരിക്കും ആൻസർ എഴുതിയിട്ടുണ്ടാവുക അല്ലേ, അല്ലെങ്കിൽ ഒരു അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ പല വ്യൂ പോയിന്റ്സ് ഒരു കുട്ടികൾക്ക് കിട്ടുന്നു. ഞാൻ എഴുതിയതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എഴുതി എന്നുള്ളത് കാണുന്നു. ഇനി എനിക്ക് അടുത്ത എക്സാമിൽ ഇങ്ങനെ പ്രിപ്പയർ ചെയ്താൽ നന്നായിരിക്കും എന്നുള്ളത് കുട്ടികൾക്ക് തോന്നുന്നു. അങ്ങനെ വ്യൂ പോയിന്റ്സുകൾ മാറുന്നു. Then expand subject knowledge. ആ കുട്ടികൾക്ക് ആ സബ്ജക്റ്റിൽ തന്നെയുള്ള നോളജ് കൂടുതലായിട്ട് കിട്ടുന്നു. കാരണം ഞാൻ എഴുതിയ ആൻസർ തന്നെ വീണ്ടും ആ ആൻസർ വായിക്കുകയും അത് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുക വഴി അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് സ്വമേധയാ തന്നെ അവർ തന്നെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ സബ്ജക്ട് നോളജ് ഇംപ്രൂവ് ചെയ്യുന്നു. Then improve metacognitive skills. അവന് അവനെക്കുറിച്ച് തന്നെയുള്ള ചിന്ത കൂടുന്നു എന്നുള്ളതാണ്. എൻ്റെ ചിന്തകൾ ഏത് റൂട്ടിലൊക്കെയാണ് പോകുന്നത്, ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ എന്ത് ചിന്തിക്കുന്നു, പിന്നെ എൻ്റെ ചിന്തകളെ എനിക്ക് റീഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ, ആ ഒരു എബിലിറ്റിയാണ് എന്ന് പറയുന്നത് മെറ്റാ കൊഗ്നിറ്റീവ് സ്കിൽ എന്ന് പറയുന്നത്. മെറ്റാ കൊഗ്നിഷൻ എന്ന് പറയുന്നത് റീഡ് our own thoughts എന്നുള്ളതാണ്. നമ്മുടെ സ്വന്തം തോട്ട്സിനെ റീഡ് ചെയ്യുന്നതിനാണ് മെറ്റാ കൊഗ്നിറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവം കൂടി ഇതിൽ ഇംപ്രൂവ് ചെയ്യാൻ കഴിയുന്നു. Then guidelines for assessment provided by the teacher ensure objective evaluation without bias. അപ്പോൾ അതിലൊരു പ്രത്യേകമായിട്ടുള്ള പാർഷ്യാലിറ്റി ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഒബ്ജക്റ്റീവ് ഇവാലുവേഷൻ ഇതിൽ നടത്തണം. അപ്പോൾ തൊട്ടടുത്തുള്ള കൂട്ടുകാരനാണ് ഓൻ അങ്ങനെ മാർക്ക് കിട്ടണ്ട എന്നുള്ള ആ ഇതൊന്നും അതിൽ കൊണ്ടുവരത്തക്ക രീതിയിലാവരുത്. മറിച്ച് ഒബ്ജക്റ്റീവ് ഇവാലുവേഷൻ തന്നെ അവിടെ വരുത്തണം. Then students can develop assessment criteria through discussion and the average of group marks is used as the final grade എന്നുള്ളതാണ്. Students can develop assessment criteria through discussion എന്നുള്ളതാണ്. അസസ്മെന്റ് ക്രൈറ്റീരിയ ഡിസ്കഷനിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നു. In large classes practical challenges may arise in implementing peer assessment effectively. അപ്പോൾ പ്രാക്ടിക്കൽ ചലഞ്ചസ് ഒക്കെ ഈ ലാർജ് ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ പ്രാക്ടിക്കൽ ചലഞ്ചസ് ഒക്കെ കൂടുതലായിട്ട് വരും. പ്രാക്ടിക്കൽ ചലഞ്ചസ് എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് ഇത് വരുന്നത്, ഇങ്ങനെ ചെയ്താൽ മതിയോ എന്നുള്ള തരത്തിലുള്ള ഈ ചലഞ്ചസുകളൊക്കെ വരുമ്പോൾ അതിനെ കൂടി ക്ലിയർ ചെയ്തുകൊണ്ട് പിന്നെ മുന്നോട്ട് പോകാൻ ഇത് വഴി സാധിക്കുന്നു എന്നുള്ളതാണ്. The last one self assessment എന്താണെന്നുള്ളതാണ്. Self assessment ഈ പേരിൽ തന്നെ ഉണ്ട്, നമുക്കറിയാം. നമ്മൾ സ്വമേധയാ തന്നെ അസസ്മെന്റ് നടത്തുന്നതിനാണ് സെൽഫ് അസസ്മെന്റ് എന്ന് പറയുന്നത്. Self assessment involves a students taking responsibility for monitoring and making judgments about the different aspects of his or her own learning and now and then. Okay, എന്താണ് student taking responsibility for monitoring and making judgments about the different aspects of his or her own learning now and then. ഇപ്പം അല്ലെ അതിനുശേഷം എന്തൊക്കെ നടക്കും, എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചു, എൻ്റെ പഠനം ഓക്കെ ആണോ, പിന്നെ ഈ എൻ്റെ കയ്യിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ള കാര്യങ്ങളൊക്കെ സ്വമേധയാ തന്നെ കുട്ടികൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെ തന്നെയാണ് എന്തെന്ന് പറയുന്നത് സെൽഫ് അസസ്മെന്റ് എന്ന് പറയുന്നത്. നമുക്കും നമ്മളെക്കുറിച്ച് സെൽഫ് അസസ്മെന്റ് നടത്താവുന്നത്. അതിന് രണ്ട് പിന്നെ സ്റ്റേജുകൾ എടുത്തു പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ determining the aspect criteria or standard എന്നുള്ളതാണ്. Determining the accepted criteria and standards എന്നുള്ളതാണ്. ക്രൈറ്റീരിയ ആൻഡ് സ്റ്റാൻഡേർഡ്സ്, സ്വീകാര്യമായിട്ടുള്ള ക്രൈറ്റീരിയ ആൻഡ് സ്റ്റാൻഡേർഡ്സ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക, പിന്നെ അത് ഡിറ്റർമിൻ ചെയ്യുക. Then last one judging the extent of learning proficiency achieved എന്നുള്ളതാണ്. Judging the extent of learning proficiency achieved, എന്തൊക്കെ പ്രൊഫഷൻസീസ് ആണ് നമ്മൾ പിന്നെ അല്ലെങ്കിൽ ക്വാളിറ്റീസ് ആണ് നമ്മൾ അച്ചീവ് ചെയ്തിട്ടുള്ളത്, അതിനെ ജഡ്ജിങ് നടത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് സെൽഫ് അസസ്മെന്റിൽ വരുന്നത്. സോ നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടുള്ളത് practices of assessment of students learning. അതിൽ പ്രധാനമായിട്ടും മൂന്നെണ്ണമാണ് പറഞ്ഞത്: dialogue, feedback and peer self assessment. Okay, ഇനി ഈ പിയർ ആൻഡ് സെൽഫ് അസസ്മെന്റിന്റെ തന്നെ യൂസസ് എന്താണെന്നും കൂടി നമുക്കിതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പരിചയപ്പെടേണ്ടതുണ്ട്. പിയർ ആൻഡ് സെൽഫ് അസസ്മെന്റിന്റെ യൂസസുകൾ എന്തൊക്കെയെന്നുള്ളത് കൂടി ഇതിൽ രണ്ടും കൂടി ഉൾച്ചേർത്തുകൊണ്ട് നമുക്ക് നോട്ട് ചെയ്യേണ്ടതുണ്ട്. അതിലൊന്ന് students learn to critically evaluate their own and others learning എന്നുള്ളതാണ്. ഈ പിയർ ട്യൂട്ടറിങ്, പിയർ അസസ്മെന്റിലും സെൽഫ് അസസ്മെന്റിലും നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഇവാലുവേറ്റ് ചെയ്യാനും മറ്റുള്ളവരുടെ ലേണിങ്ങിനെ ഇവാലുവേറ്റ് ചെയ്യാനും കൂടി, ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യാനും കൂടി നമുക്ക് പോസിബിൾ ആവുന്നു. Self and peer assessment promote both assessment skills and self learning. അതായത് അസസ്മെന്റ് സ്കിൽസും ഇംപ്രൂവ് ചെയ്യുന്നു, അതേപോലെ തന്നെ സെൽഫ് ലേണിംഗ് സ്കിൽസും ഇംപ്രൂവ് ചെയ്യുന്നു. അത് ഈ ഒരു രീതിയിലാണ്, അതാണ് ഈ ഇതിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നത്, പിയർ അസസ്മെന്റിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നത്, സെൽഫ് ആൻഡ് പിയർ അസസ്മെന്റിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നത്. They facilitate discussion on the essential aspects of quality work. അതായത് പിന്നെ ക്വാളിറ്റി വർക്ക്സുകൾ ഏതൊക്കെയാണ്, ഞാനിപ്പോൾ ചെയ്തതിൽ ഏറ്റവും നല്ല വർക്ക് ഏതാണ്, ഏറ്റവും മോശം വർക്ക് ഏതാണ്, ഏറ്റവും മിഡിലായിട്ടുള്ള വർക്ക് ഏതാണ്, ഇമ്പ്രൂവ്മെന്റ് ആവശ്യമുള്ള വർക്ക് ഏതാണ്. അപ്പോൾ അതൊക്കെ അത്തരത്തിലുള്ള എസെൻഷ്യൽ ആസ്പെക്ട്സുകളൊക്കെ, ക്വാളിറ്റി വർക്കുകളുടെ എസെൻഷ്യൽ ആസ്പെക്ട്സുകൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നു. Then students grasp the subjective nature of assessment and develop better judgements എന്നുള്ളതാണ്. ഈ പിന്നെ അസസ്മെന്റിലെ ചില സബ്ജക്റ്റീവ് നേച്ചേഴ്സ് ഉണ്ട്. സബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റ് അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒബ്ജക്റ്റീവായിട്ട് കാര്യം വരുന്ന അല്ലാത്ത കോൺസെപ്റ്റ് അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ അസസ് ചെയ്യാനും സ്റ്റുഡൻസിനെ അസസ് ചെയ്യാനും അത് കൂടാതെ തന്നെ അതിൽ എന്തെങ്കിലും ജഡ്ജ്മെന്റ്സിൽ ബെറ്റർ ജഡ്ജ്മെന്റ്സിലേക്ക് നമുക്ക് പോകാനും കഴിയുന്നു. It emphasises the importance of establishing assessment criteria. ഈ പിന്നെ പിയർ അസസ്മെന്റും സെൽഫ് അസസ്മെന്റും അസസ്മെന്റ് ക്രൈറ്റീരിയ എസ്റ്റാബ്ലിഷ് ചെയ്യാനും കൂടി ഇത് പ്രാധാന്യം അർഹിക്കുന്നു, അല്ലെങ്കിൽ അത് ഉപകരിക്കുന്നു എന്നുള്ളതാണ്. Then they significantly reduce the teachers work load, work load കുറയ്ക്കാൻ കഴിയുന്നു. Then evaluate group works, group വർക്ക്സുകൾ evaluate ചെയ്യാൻ ഈ ഒരു രണ്ട് തരത്തിലുള്ള അസസ്മെന്റ് സഹായിക്കുന്നു. Then student involvement and responsibility, കുട്ടികളുടെ ഇൻവോൾവ്മെന്റും കുട്ടികളുടെ ഉത്തരവാദിത്വം അത് മുന്നോട്ടെടുത്ത് കാണിക്കുന്നതിന് ഈ ഒരു അസസ്മെന്റ് ക്രൈറ്റീരിയ സഹായിക്കുന്നു. Students reflect on their role and contribute to group work. കുട്ടികളുടെ റോൾ എന്താണെന്ന് കുട്ടികൾക്ക് തന്നെ തിരിച്ചറിവുണ്ടാവുകയും അതിനനുസരിച്ച് ഗ്രൂപ്പ് വർക്കിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ കഴിയുന്നു. They offer feedback combining, അതായത് പിന്നെ ടീച്ചേഴ്സിന്റെ ഫീഡ്ബാക്കിനോടൊപ്പം തന്നെ കുട്ടികളുടെ ഫീഡ്ബാക്ക് കൂടി അതിനെ കമ്പൈൻ ചെയ്യുന്നു. ഒരു കുട്ടീനെ ഫീഡ്ബാക്ക് കൊടുക്കുക വഴി കുട്ടികളുടെ ഫീഡ്ബാക്കും അതേപോലെ തന്നെ ടീച്ചേഴ്സിന്റെ ഫീഡ്ബാക്കും കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട് അവരുടെ അച്ചീവ്മെന്റ്സിലേക്ക് കൊണ്ടുപോകാനൊക്കെ കഴിയുന്നു. ഏതിലൂടെ? പിയർ അസസ്മെന്റിലൂടെയും സെൽഫ് അസസ്മെന്റിലൂടെയും. സോ നമ്മളിവിടെ അവസാനമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ടൈപ്സ് ഓഫ് അസസ്മെന്റ് നാലെണ്ണം ഏതൊക്കെയെന്നുള്ളതും അതുകൂടാതെ തന്നെ practices of assessment of students learning അതിൽ നാലെണ്ണം ഏതൊക്കെയെന്നുള്ളതുമാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. സോ ഇതിൽ നിന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചെടുക്കേണ്ട ക്വസ്റ്റ്യൻസ് വീണ്ടും ഞാനൊന്ന് ആവർത്തിച്ച് പറയുകയാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് എന്താണ് അസസ്മെന്റ്, ആ അസസ്മെന്റിലെ പിന്നെ ഫോർമേറ്റീവ് അസസ്മെന്റ് എന്താണ്, സമ്മേറ്റീവ് അസസ്മെന്റ് എന്താണ്, അതുകൂടാതെ തന്നെ അസസ്മെന്റ് ഫോർ ലേണിംഗ് എന്താണ്, അസസ്മെന്റ് ഓഫ് ലേണിംഗ് എന്താണ്, അസസ്മെന്റ് ആസ് ലേണിംഗ് എന്താണ്. ഈ ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് പാർട്ടിൽ പഠിക്കേണ്ടത്. രണ്ടാമത്തെ പാർട്ടിൽ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ ആണ് അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. മൂന്നാമത്തെ പാർട്ടിൽ ടൈപ്സ് ഓഫ് അസസ്മെന്റ് ആണ്, നാല് ടൈപ്സ് ഓഫ് അസസ്മെന്റ് ആണ്. ലാസ്റ്റ് പാർട്ടിൽ ഇത് ചോദിക്കുകയോ ഇല്ലേ എന്നുള്ളത് കണ്ടിട്ടില്ല, എങ്കിലും നിങ്ങൾക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം, practices of assessment of students learning. So നമ്മൾ ഈ സെക്കൻഡ് യൂണിറ്റ് ആണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് തരുന്ന ക്ലാസ്സുകളിൽ ഏതെങ്കിലും മറ്റു ടോപ്പിക്കുകൾ ആവശ്യമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തതിനനുസരിച്ച് ഒഴിവിനനുസരിച്ച് എക്സാമിന് മുൻപേ തന്നെ ഞാനതെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.